റിവീൽ ചെയ്യാം, റിവീൽ ചെയ്യാം.
റിവീൽ ചെയ്യണമെന്നല്ല.
വളരെ സന്തോഷത്തോടെ ഇന്ന് ഇവിടെ റിവീൽ ചെയ്യാൻ വെച്ചിട്ടുള്ള കാര്യമാണത്. നമ്മളുടെ ഈ സിനിമ ഈ സിനിമ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ആ ലൈവിൽ പറഞ്ഞിരുന്നു, ലാലേട്ടൻ്റെ ആശീർവാദത്തോടെ തന്നെയാണ് ഈ സിനിമ തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞോട്ടെ? ആ. അതായത് ഈ സിനിമ തുടങ്ങുന്നത് ഒരു കോസ്മിക് ക്രിയേറ്ററിൻ്റെ വോയിസിൽ നിന്നാണ്, പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ശബ്ദത്തിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് മലയാളത്തിൽ ആ ശബ്ദം നൽകിയിരിക്കുന്നത് ലാലേട്ടനാണ്. അപ്പോൾ നമുക്കതുപോലെ തന്നെ തമിഴിൽ ഈ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ശബ്ദം നൽകിയിരിക്കുന്നത് വിക്രം സാറാണ്. അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടും നമ്മളുടെ കണ്ടന്റിലുള്ള ഒരു വിശ്വാസം കൊണ്ടും സ്നേഹം കൊണ്ടും അദ്ദേഹം നൈറ്റ് ഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിലും പുള്ളി അതിനുവേണ്ടി ഇന്നലെ രാത്രി എഫേർട്ട് എടുത്ത് നമുക്ക് വേണ്ടി ചെയ്തു തന്നതാണ് വിക്രം സാറ്. കന്നഡയിൽ നമുക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നത് ശിവരാജ് കുമാർ സാറാണ്. അദ്ദേഹത്തിന് ആ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പുള്ളി റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തും വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളിങ്ങനെ റിക്വസ്റ്റ് ചെയ്തപ്പോൾ നമ്മളോടുള്ള ഇഷ്ടവും വിശ്വാസവും കൊണ്ടും തന്നെയാണ് അദ്ദേഹവും ഇതിനു വേണ്ടിയിട്ട് ആ ശബ്ദം തന്നിരിക്കുന്നത്. ആ ശബ്ദത്തിലായിരിക്കും സിനിമ തുടങ്ങുന്നതും ഈ ശബ്ദങ്ങളിലായിരിക്കും സിനിമ തുടങ്ങുന്നതും അവസാനിക്കുന്നതും.
അവരുടെ അവരുടെ ഉള്ള ഈ ഒരു സ്നേഹം, അത് ടോവി, ജിതിൻ ലാൽ ഇവർ ഇവർക്ക് സിനിമയോടുള്ള ആ ഒരു വൈകാരികത കാരണമാണോ അതോ എ ആർ എമ്മിന്റെ വലുപ്പം കാരണമാണോ? പൊതുവിൽ സിനിമ എന്നുള്ള ആർട്ട് ഫോമിനോട് നിങ്ങൾക്കുള്ള ഇഷ്ടം കാരണം കൊണ്ടാണ് അവർ ചെയ്യുന്നതെന്ന് തോന്നുന്നത്, അതോ പൊതുവിൽ എ ആർ എമ്മിന്റെ വലുപ്പം കാരണമാണോ?
അവരുടെ നന്മയും വലിയ മനസ്സും കാരണം കൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങളൊന്നും അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യാൻ മാത്രം വലിയ ആൾക്കാരൊന്നുമല്ല ഞങ്ങൾ.
ടോവി ടോവി ഇപ്പ- ഇവിടെ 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 സ്ട്രേറ്റ് സ്ട്രേറ്റ് ഫ്രണ്ടിൽ, തൊട്ട് ഫ്രണ്ടിൽ. ഹലോ.
Sorry sorry,
okay, അപ്പം ഈ അജയന്റെ രണ്ടാം മോഷണമാണ് ഷോർട്ടാക്കി എ ആർ എം ആക്കിയത്. അപ്പം ഇപ്പൊ അബ്രോഡ് ഉള്ളവരൊക്കെ ഇതിന്റെ ട്രെയിലർ റിയാക്ട് ചെയ്തപ്പം അവർ പ്രൊണൗൺസ് ചെയ്യുന്നത് ആമെന്നാണ്, എ ആർ എം എന്നല്ല. അപ്പം അപ്പൊ നിങ്ങൾ ഈ നെയിം ചേഞ്ച് ആക്കിയപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ തോന്നിയിരുന്നോ?
അതിലൊന്നും ഇവിടെ പ്രസക്തിയില്ല. സിനിമ കാണുന്ന സമയത്ത് ഇത് വിഷ്വൽ ലാംഗ്വേജാണ്. സിനിമ മനസ്സിലാക്കാനോ മനസ്സിലാക്കാതിരിക്കാനോ ഈ പേര് കാരണമാകുന്നില്ല. ഇത് അവർക്ക് എ ആർ എം എന്ന് പറയണോ, ആമെന്ന് പറയണോ, അജയൻ രണ്ടാം മോഷണം എന്ന് പറയണോ, എങ്ങനെ പറഞ്ഞോട്ടും കുഴപ്പമില്ല. സിനിമ കണ്ടാൽ മതി. നമുക്ക് ആളുകൾക്ക് പറയാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ എ ആർ എം എന്നാക്കിയത്. അവർക്ക് അതിനേക്കാൾ എളുപ്പം ആം എന്ന് പറയാനാണെങ്കിൽ അങ്ങനെ പറഞ്ഞോട്ടെ.
ഇപ്പൊ ഈ ടൈറ്റിൽ കാണിക്കുമ്പോൾ ഫസ്റ്റ് ഒരു വാള് കാണിച്ചിട്ടാണ് എ ആർ എം എന്ന് കാണിക്കുന്നത്. അപ്പൊ അത് ആക്ച്വലി ഒരു ആമാണ്. അപ്പം അങ്ങനെ മീൻ ചെയ്തിട്ട് ചെയ്തതാണോ?
അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
അതേപോലെ.
ഡയറക്ടറിനോട്
അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അതിനകത്ത് അല്ല, എവിടെയൊക്കെ ഞങ്ങൾ എന്തൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ അത് സിനിമയുടെ ആദ്യം ഇറങ്ങിയ പോസ്റ്റർ മുതലേ ഞങ്ങളെല്ലാ കാര്യങ്ങളും അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അത് പിന്നെ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും.
അതേപോലെ സുരഭി ചേച്ചീനെ ഇപ്പം നാഷണൽ അവാർഡൊക്കെ കിട്ടിയതിന് ശേഷം ഇങ്ങനെ കൊമേഴ്ഷ്യൽ സിനിമയിലൊന്നും നായികയായിട്ട് അധികം കണ്ടിട്ടില്ല. അപ്പം എന്താ, I appreciate you for casting her.
അല്ല, അങ്ങനെ അങ്ങനെയല്ല, അത് എ- എ- ഓ- എല്ലാ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന അനുസരിച്ചിട്ടാണല്ലോ ഓരോ ആർട്ടിസ്റ്റിനെയും കാസ്റ്റ് ചെയ്യുന്നത്. അത്
അല്ലെങ്കിലും അധികം കണ്ടിട്ടില്ല.
ആ പ്രശ്നം ആ നമുക്ക് ആ അതെ, നമ്മുടെ സിനിമയ്ക്കായിരുന്നു ആവശ്യം, അത് സുരഭി ചെയ്തു.
അല്ല, അപ്പം ഏഹ്, സുരഭി ചേച്ചി ആണെങ്കിൽ
അല്ല, അത് സിനിമയ്ക്കായിരുന്നു സുരഭീനെ ആവശ്യം. കറക്റ്റായിട്ട് അങ്ങനെ നമ്മൾ മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. അങ്ങനെ മലയാള സിനിമ കൊമേഴ്ഷ്യൽ സിനിമകളിൽ നിന്ന്.
ഇല്ല ഇല്ല, കൊമേഴ്ഷ്യൽ സിനിമകളിൽ ഞാൻ അധികം വന്നിട്ടില്ല. അപ്പം ഈ സിനിമയിൽ ആ, ഈ പറയുന്നത് പോലെ ആ, രണ്ട് ക്യാരക്ടേഴ്സ് ക്യാരക്ടർ അവതരിപ്പിക്കാനുണ്ടായിരുന്നു. അതിൽ അവർക്ക് എന്നിലൊരു വിശ്വാസം ഉള്ളത് കൊണ്ട് എന്നെ വിളിച്ചു. ഞാൻ പോയി എന്നെ കൊണ്ടാവുന്ന രീതിയിൽ അത് ചെയ്തു എന്നുള്ളതാണ്.
ചെയ്തു.
പക്ഷെ ഫോറം മാളില്.
അമ്മൂമ്മയായിട്ടാണ് ആദ്യം കാസ്റ്റ് ചെയ്തത്. പിന്നെ പിന്നെ ആലോചിച്ചപ്പോൾ എന്നാൽ പിന്നെ നായികയും കൂടെ ആയതാണ്. ആക്ച്വലി അമ്മൂമ്മ ക്യാരക്ടർ,
അത് ആദ്യം അമ്മൂമ്മയായിരുന്നു, അമ്മൂമ്മയ്ക്ക് ഓക്കെ ആയിരുന്നു.
അമ്മൂമ്മയായിട്ടും നായികയായിട്ടും ഒരേ സമയം അഭിനയിക്കാൻ പറ്റുന്ന ചുരുക്കം ചില നടിമാരിൽ ഒരാളാണ് എന്നൊരു ഒരു ഖ്യാതി കൂടിയുണ്ട്.
ക്യാമിയോ.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ലിസ്റ്റിൻ സാറിനോടുള്ളത്. സമയത്തിന്റെ ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് ഇന്ററപ്റ്റ് ചെയ്യാണ്. Last question.
ഇല്ല, ഹാപ്പിയാണ്. അല്ല, ഞാൻ ഈ ത്രീ ഡി കണ്ടന്റ് എല്ലാം ഇപ്പോഴാണ് പോയത്. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലായിടത്തും ചിലപ്പോൾ ത്രീ ഡിക്ക് മാത്രം ചെറിയൊരു താമസം വരും. ക്യൂബിൽ എല്ലായിടത്തും അപ്ലോഡായി, യു എഫ് ഒ ബോംബെയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ചെറിയൊരു താമസം വരും. ഇപ്പോഴാണ് സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ കിട്ടിയത്. ഇപ്പോഴും ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സെൻസർ ഓഫീസറുമായിട്ടാണ് ചാറ്റ് ചെയ്തുകൊണ്ടിട്ടിരുന്നത്. അപ്പോൾ ജസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഇഷ്യൂ ചെയ്ത് തന്നേ ഉള്ളൂ. അപ്പം എല്ലാ അപ്പം അതിൻ്റെ താഴെ തന്നെ ചിലതെടുത്ത് ക്യാൻസൽ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ തെറി നമുക്കിട്ടാണ് വരുന്നത്. ഇവർ കൃത്യമായിട്ട് തന്നാലേ ഉള്ളൂ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു ചെറിയൊരു സംഭവമാണ്. പക്ഷേ പടം നാളെ തിയേറ്ററിൽ വരുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പി ആയിരിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം.
Thank you,
അല്ല, ഇന്നൊരു ദിവസം കൂടെ പുള്ളിക്ക് ടെൻഷൻ അടിക്കാൻ പറ്റുള്ളൂ. ആ അവകാശം പുള്ളിയിൽ നിന്ന് തട്ടി തട്ടി തെറിപ്പിക്കരുത്, തട്ടിത്തെറിപ്പിക്കരുത്. ടെൻഷൻ അടിക്കും.
thank you, thank you so much A R M team members.
ഇത് ത്രീ ത്രീ ഡി ഉണ്ട്, ടു ഡി ഉണ്ട്. അപ്പം ഇഷ്ടമുള്ളവർക്ക്, ഇപ്പം ചിലവർക്ക് കണ്ണിന് ഫുൾ ടൈം ഇത്രയും ക- നേരം കണ്ണാടി വെച്ച് കാണാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ടു ഡി കാണാം. ടു ഡി കണ്ടവർക്ക് വീണ്ടും ടു ഡിയും ത്രീ ഡിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ട് ത്രീ ഡി വീണ്ടും കാണാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അത് അത്രയും നല്ലൊരു അനുഭവമായിരിക്കും. എനിവേ, ഈ പറയുന്നത് ചുമ്മാതെ അല്ല എന്നുള്ളത് നാളെ തെളിയിക്കട്ടെ.
യെസ്, അപ്പോൾ നാളെ സിനിമ ടു ഡിയിലും ത്രീ ഡിയിലും റിലീസ് ചെയ്യാണ് in five languages. Wind up ചെയ്യുന്നതിന് മുന്നേ വളരെ പെട്ടെന്ന് നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം. Let's take a group photo.
നിൽക്കണം, ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി നിൽക്കണം, മേളിൽ കയറി നിൽക്കണം. അങ്ങോട്ട് നോക്കടാ, കണ്ടല്ലടാ.
Thank you, thank you so much team A R M. എല്ലാവിധ ആശംസകളും.